ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിനെതിരെ വീണ്ടും കേസ്. ജയിലിൽ വിദേശ വനിതയെ ആക്രമിച്ചെന്ന കുറ്റത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. നൈജീരിയൻ പൗരരായ കെയിൻ സിംപോ ജൂലിയാണ് ആക്രമിച്ചത്. മിഥുൻ പിള്ള ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
ദേവിക, ഇക്കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതിയാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. ഈ ഭാസ്കര കാരണവർ വധക്കേസുമായി ബന്ധപ്പെട്ട് ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയാണ് ഈ കേസിലെ പ്രതിയായ ഷെറിൻ. ഈ ഷെറിനും സഹതടവുകാരിയും ചേർന്ന് മറ്റൊരു തടവുകാരിയെ മർദ്ദിച്ചു എന്നാണ് ഇപ്പോൾ കണ്ണൂർ ടൗൺ പോലീസ് എടുത്തിരിക്കുന്ന കേസ്. ജയിലിൽ വിദേശ വനിതയെ ആക്രമിച്ചു എന്നാണ് ഷെറിനെതിരെ ചുമത്തിയിരിക്കുന്ന കേസ്. നൈജീരിയൻ പൗരയായ കെയിൻ സിംബോ ജൂലിയെയാണ് ആക്രമിച്ചത്. ഈ കേസിൽ ഷെറിന്റെ സഹതടവുകാരിയായ ഷബ്ന രണ്ടാം പ്രതിയാണ്. ശിക്ഷാ ഇളവ് നൽകുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് വീണ്ടും ഷെറിനെതിരെ ഇത്തരമൊരു കേസ് വന്നിരിക്കുന്ന സാഹചര്യമുള്ളത്. കുടിവെള്ളം എടുക്കാൻ പോയ നൈജീരിയൻ പൗരയായ കെയിൻ സിംബോ ജൂലിയെ ഷെറിനും സഹതടവുകാരിയായ ഷബ്നയും ചേർന്ന് മോശമായ വാക്കുകൾ ഉപയോഗിച്ച് അഭിസംബോധന ചെയ്യുകയും തുടർന്ന് പുറത്തും മുഖത്തും മർദ്ദിക്കുകയായിരുന്നുവെന്നുമാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിലൊരു എഫ് I R ആണ് ഇപ്പോൾ ടൗൺ പോലീസ് ഇട്ടിരിക്കുന്നത്. ആ എഫ് I ആറിൽ പറയുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. അതായത് ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴേ മുക്കാലിന് പള്ളിക്കുന്ന് വനിതാ ജയിലിൽ വെച്ച് പരാതിക്കാരി കുടിവെള്ളം എടുക്കാൻ പോകുന്ന സമയത്ത് ഷെറിനും തടവുകാരിയും പിടിച്ചു തള്ളുകയും രണ്ടാം പ്രതിയെ ചീത്ത പറഞ്ഞുകൊണ്ട് മർദ്ദിക്കുകയും പുറത്തും നെഞ്ചിലും പിടിച്ചു തള്ളുകയും ഈ സഹതടവുകാരിയെ മർദ്ദിക്കുകയും ചെയ്തു എന്നുമാണ്. ഈ മർദ്ദനത്തിൽ ഇവർക്ക് നിസ്സാരമായ പരിക്കേറ്റു എന്നും എഫ് I ആറിൽ പറയുന്നുണ്ട്. ഏതായാലും ഈ ശിക്ഷാ ഇളവ് നൽകുന്ന കാര്യത്തിൽ വലിയ വിവാദങ്ങൾ നിലനിൽക്കുന്നതിനിടെയാണ് ഷെറിനെതിരെ ഇപ്പോൾ വീണ്ടും ഒരു കേസ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഷെറിന് ശിക്ഷാ ഇളവ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭ മന്ത്രി മന്ത്രിസഭ ഉൾപ്പെടെ തീരുമാനമെടുക്കുകയും ഉന്നതതല ഇടപെടൽ ഉണ്ടെന്നും വലിയ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. മാത്രമല്ല, ജയിലിൽ ഷെറിൻ സ്ഥിരം പ്രശ്നക്കാരിയായിരുന്നു എന്ന ആരോപണങ്ങൾ നേരത്തെ നിലനിന്നിരുന്നു. ആ ആരോപണങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് പതിനാല് വർഷം ജയിലിൽ കിടന്നു എന്ന ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് ഷെറിനെ ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള നീക്കം നേരത്തെ നടന്നത്. ആ നീക്കത്തിനൊക്കെ തന്നെ തിരിച്ചടിയാകുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ കേസ് വന്നിരിക്കുന്നത്. നൈജീരിയൻ പൗരയായ തടവുകാരിയെ മർദ്ദിച്ചു എന്ന കേസാണ് ഷെറിനെതിരെ എടുത്തിരിക്കുന്നത്. ഈ ഷെറിന് ചികിത്സ ക്ഷമിക്കണം, ഈ ശിക്ഷാ ഇളവ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇടത് മന്ത്രിസഭയിലെ ഉന്നതൻ ഉൾപ്പെടെ പങ്കുണ്ടെന്ന ആരോപണം നേരത്തെ ഉയർന്നു വന്നതാണ്. ആ ആരോപണങ്ങളൊക്കെ ശരിവെക്കുന്ന രീതിയിൽ അവർക്ക് അനിയന്ത്രിതമായ പരോൾ അനുവദിച്ചു. മാസങ്ങളോളം അവർ പുറത്തു കഴിഞ്ഞു എന്നടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ നേരത്തെ ഉയർന്നതാണ്. അതിനിടയിലാണ് അവരുടെ ഈ മന്ത്രിസഭാ തീരുമാനത്തെ പോലും ബാധിക്കുന്ന രീതിയിൽ ഈ കേസ് ഇപ്പോൾ ഷെറിനെതിരെ വന്നിരിക്കുന്നത്. ഷെറിൻ സ്ഥിരം പ്രശ്നക്കാരിയാണ് എന്ന് സ്ഥാപിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു എഫ് I R ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏതായാലും കണ്ണൂർ ടൗൺ പോലീസ് ഇതിൽ കേസെടുത്തിട്ടുണ്ട്, സഹതടവുകാരിയെ മർദ്ദിച്ചു എന്ന കേസിൽ. മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ സംഘർഷം ഉണ്ടാക്കിയത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് മറ്റേതെങ്കിലും ജയിലിലേക്ക് മാറ്റാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയ സംഘർഷമാണോ എന്നൊരു സംശയം കൂടി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. ദേവിക.
ശരി മിഥുൻ.